നമസ്കാരം. മലപ്പുറം ആമയൂരിൽ കാമുകിയുടെ വിവാഹം ഉറപ്പിച്ചതിൽ മനം നൊന്ത് ജീവനൊടുക്കിയ 19കാരനായ കാരക്കുന്ന് സ്വദേശി സജീർ മുൻപും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നതായി വിവരം. ജീവനൊടുക്കുന്നതിന് മുൻപ് കാമുകിയായ ഷൈമ സിനിവറുമൊത്തുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഷൈമയുമായി സജീർ ഇഷ്ടത്തിലായിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രം സജീർ സമൂഹ മാധ്യമത്തിൽ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. എന്റെ മാലാഖ എന്ന ഒറ്റ വരിക്കൊപ്പമാണ് വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ഇരുവരും നിൽക്കുന്ന ചിത്രം സജീർ പോസ്റ്റ് ചെയ്തത്. വിവാഹം കഴിച്ച് ഒന്നിച്ച് ജീവിക്കണമെന്നതായിരുന്നു ഇരുവരുടെയും ആഗ്രഹം. എന്നാൽ ഷൈമയുടെ വീട്ടുകാർ മറ്റൊരു നിക്കാഹ് നിർബന്ധിച്ച് നടത്തി. ഷൈമയുടെ സമ്മതമില്ലാതെയാണ് ബന്ധുക്കൾ നിക്കാഹ് നടത്തിയതെന്ന് പോലീസ് അന്വേഷണത്തിലും ബോധ്യപ്പെട്ടിരുന്നു. ജനുവരി അവസാനമായിരുന്നു നിക്കാഹ്. മതാചാരപ്രകാരം ചടങ്ങ് നടത്തിയെങ്കിലും ഭർത്താവിന്റെ വീട്ടിലേക്ക് ഷൈമയെ കൂട്ടിക്കൊണ്ടു പോയിരുന്നില്ല. പിന്നാലെ വീടിനുള്ളിൽ ഷൈമ തൂങ്ങി മരിക്കുകയായിരുന്നു. ചികിത്സയിലായിരുന്ന സജീർ ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും ആരും അറിയാതെ പോയിരുന്നു. തുടർന്ന് വീട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് സജീറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇഷ്ടമില്ലാത്ത വിവാഹം ഉറപ്പിച്ചതിനെ തുടർന്ന് ഈ മാസം 3-നാണ് ഷൈമ സിനിവർ വീട്ടിൽ തൂങ്ങി മരിച്ചത്. നിക്കാഹ് കഴിഞ്ഞ് മൂന്നാം നാളായിരുന്നു സംഭവം. വിവാഹ ചടങ്ങുകൾ അടുത്ത ദിവസം നടക്കാനിരിക്കെയായിരുന്നു മരണം. വിവാഹത്തിന് ഷൈമയ്ക്ക് താല്പര്യമില്ലായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഷൈമ മരിച്ചതറിഞ്ഞ് അന്ന് തന്നെ 19കാരനായ ആൺസുഹൃത്ത് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഇയാളെ വിവാഹം കഴിക്കാനായിരുന്നു ഷൈമയ്ക്ക് താല്പര്യവും. താല്പര്യമില്ലാത്ത വിവാഹം നടന്നതിന്റെ മനോവിഷമത്തിലായിരുന്നു പെൺകുട്ടിയെന്നും ഇതേ തുടർന്ന് ജീവനൊടുക്കിയതെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരുന്നത്. കാരക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 പഠനത്തിന് ശേഷം PSC പരീക്ഷാ പരിശീലനം നടത്തി വരികയായിരുന്നു ഷൈമ. പുതിയത് വീട്ടിൽ ഷെർഷ സിനിവർ എന്ന ഇബ്നുവാണ് ഷൈമയുടെ പിതാവ്. 2 വർഷം മുമ്പ് ഹൃദയാഘാതത്തെ തുടർന്ന് പിതാവ് മരണപ്പെട്ടിരുന്നു. തുടർന്ന് പിതാവിന്റെ സഹോദരന്റെ കാരക്കുന്നിലുള്ള വീട്ടിലായിരുന്നു ഷൈമ താമസിച്ചിരുന്നത്. കാരക്കുന്നിലെ വീടിന്റെ ടെറസിലുള്ള കമ്പിയിൽ ഷാൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലാണ് ഷൈമയെ കണ്ടെത്തിയത്.